നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. കേവലം ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു താരം എന്നതിലുപരി അനേകം ആളുകൾക്ക് പ്രചോദനമാകുന്ന വ്യക്തി കൂടിയാണ് ഇപ്പോഴും നടി manju warrier. സിനിമയിൽ തിളങ്ങി നിന്ന സമയത്താണ് മഞ്ജു ദിലീപിനെ വിവാഹം കഴിച്ചതും സിനിമാ ലോകത്തു നിന്നും നടി വിട്ടു നിൽക്കുന്നതും. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് നടി manju warrier മലയാള സിനിമയിലേക്ക് തിരിച്ചുവരവ് നടത്തിയത്. സാധാരണഗതിയിൽ നടിമാർ വിവാഹശേഷം വരുമ്പോൾ വേണ്ടത്ര പരിഗണന ലഭിക്കാറില്ലെങ്കിലും manju warrier lady super star ആയിട്ടാണ് പിന്നീട് അറിയപ്പെട്ടത്. ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിനു ശേഷമായിരുന്നു മഞ്ജു വാര്യരുടെ മലയാള സിനിമാ രംഗത്തേക്കുള്ള സെക്കൻഡ് എൻട്രി. എന്നാൽ രണ്ടാം വരവിൽ മഞ്ജു വാര്യരുടെ ശാരീരിക മാറ്റം പലപ്പോഴും ആരാധകരെ അത്ഭുതപ്പെടുത്തിയിരുന്നു. ദിലീപുമായുള്ള വിവാഹത്തിന് ശേഷം കുടുംബിനിയായി ജീവിക്കവേ വലിയ ശാരീരിക മാറ്റമൊന്നുമില്ല എങ്കിലും ഒരു വീട്ടമ്മ ലുക്കായിരുന്നു മഞ്ജുവിന്. എന്നാൽ 14 വർഷങ്ങൾക്ക് ശേഷമുള്ള തിരിച്ചുവരവിൽ അടിമുടി മാറ്റമായിരുന്നു. ഹെയർ സ്റ്റൈലും ഡ്രസ്സിങ്ങുമെല്ലാം വർഷം കഴിയുന്തോറും കൂടുതൽ ചെറുപ്പമുള്ളതായി. മീഡിയം ടോപ്പും ധരിച്ച 46-കാരിയുടെ ഫോട്ടോ ആളുകൾക്ക് കൗതുകകരമായിരുന്നു. 24-കാരിയായ മക്കളെക്കാൾ ചെറുപ്പം തോന്നുന്ന മഞ്ജുവിന്റെ പല ഫോട്ടോകളും ലുക്കുകളും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടു. തിരിച്ചുവരവിൽ തുടക്കകാലത്ത് സാരിയും ചുരിദാറും ടോപ്പുമൊക്കെയായിരുന്നു വേഷമെങ്കിലും ഇപ്പോൾ ഡ്രസ്സിങ്ങിൽ മഞ്ജുവിന് കുറച്ചുകൂടെ വെസ്റ്റേൺ സ്റ്റൈലും വന്നിട്ടുണ്ട്. കരിയറിലായാലും ജീവിതത്തിലായാലും മഞ്ജു വാര്യരുടെ കാര്യത്തിലുള്ള ജനശ്രദ്ധ പലപ്പോഴും കൗതുകകരമാണ്. സിനിമയേക്കാൾ നാടകീയവും സംഭവബഹുലവുമായാണ് താരത്തിന്റെ ജീവിതം പലപ്പോഴും മുന്നോട്ട് പോയത്. സ്ത്രീകൾക്ക് manju warrier നൽകുന്ന പ്രചോദനം ചെറുതല്ല. തകർന്ന വിവാഹ ബന്ധത്തിൽ നിന്നും പുറത്തു വന്ന മഞ്ജു പിന്നീട് നേടിയെടുത്ത നേട്ടങ്ങൾക്കാരെയും അത്ഭുതപ്പെടുത്തുന്നത് തന്നെയായിരുന്നു. ഇപ്പോഴിതാ എമ്പുരാന്റെ ഐമാക്സ് ട്രെയിലർ ലോഞ്ചിന് പങ്കെടുത്ത മഞ്ജുവിന്റെ ചിത്രങ്ങളും മഞ്ജു ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിനും എല്ലാം നിറഞ്ഞ കയ്യടിയാണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ലഭിക്കുന്നത്. വസ്ത്രങ്ങളുടെ കാര്യത്തിൽ അന്നും ഇന്നും ഏറെ ശ്രദ്ധ പുലർത്തുന്ന ആളുകൂടിയാണ് മഞ്ജു. പൊതുവെ മുംബൈയിൽ ഒരു സിനിമ പ്രൊമോഷനോ പ്രസ് മീറ്റോ നടക്കുമ്പോൾ അതീവ ഗ്ലാമറസായി നടന്നു വരുന്ന നായികമാരെയാണ് റെഡ് കാർപ്പറ്റിൽ കാണാറുള്ളത്. എന്നാൽ മലയാളത്തിൽ നിന്നും വന്ന ഒരു 46-കാരിയായ നടി Bollywood സിനിമാ സ്റ്റൈലും ലുക്കും കൈവിടാതെ ഗംഭീരമായി നടന്നു വന്നു. വസ്ത്രധാരണയിൽ ഒരു തരി പോലും അശ്ലീലതയില്ലാതെ, അതാണ് manju warrier എന്ന നടിയെ വ്യത്യസ്തമാക്കുന്നതെന്നും ആരാധകർ പറയുന്നു. മഞ്ജുവിന്റെ ആത്മധൈര്യത്തെയും വസ്ത്രധാരണത്തെയുമാണ് പലരും പ്രശംസിക്കുന്നത്. നടുക്ക് നിൽക്കുന്ന പെണ്ണിന്റെ മുഖത്തെ കോൺഫിഡൻസ് കണ്ടോ, വെറുതെ കിട്ടിയതല്ല, ഇറങ്ങിപ്പൊരുതി നേടിയതാണ് എന്ന ക്യാപ്ഷനോടെയാണ് മഞ്ജുവിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. വെറും ഒരു പാവം കുടുംബിനിയായിരുന്ന മഞ്ജുവിന്റെ മാറ്റം അവിശ്വസനീയം. പെണ്ണുങ്ങളുടെ റോൾ മോഡൽ, പ്രത്യേകിച്ച് 40 കഴിഞ്ഞ സ്ത്രീകളുടെ ചിലപ്പോഴൊക്കെ സാരിയിലും മാസ് സ്റ്റൈലും ആവാൻ പറ്റുമെന്ന് മഞ്ജു തെളിയിച്ചു. വെസ്റ്റേൺ വേഷമാണോ എന്നാൽ വെസ്റ്റേൺ കൾച്ചർ ഇല്ലാതെ തന്നെ ആ വസ്ത്രത്തിന്റെ സ്റ്റൈൽ കാത്തുസൂക്ഷിക്കുന്ന ലുക്ക് എല്ലാം മഞ്ജുവിൽ വർക്കാവും. manju warrier എന്ത് ധരിച്ചാലും അതിന് ഒരു പ്രത്യേക ഭംഗിയാണ്. സാരിയിൽ വന്നാൽ തനി നാടൻ പെണ്ണാണ് മഞ്ജു എന്നും പലരും കമന്റുമായി രേഖപ്പെടുത്തുന്നുണ്ട്. മഞ്ജു ജനിച്ചു വീണത് ഒരു സാധാരണ കുടുംബത്തിൽ തന്നെയാണ്. അവർ ഇന്ന് ഇത്രയും ഉയരത്തിലെത്തിയെങ്കിൽ അത് അവരുടെ കഴിവും കഷ്ടപ്പാടും തന്നെയാണ്. പിന്നെ അവരുടെ സപ്പോർട്ട് ചെയ്ത കണക്ക് പറയുമ്പോൾ മലയാള സിനിമയിലെ ജനപ്രിയ നടനായിരുന്ന വ്യക്തിയുമായി വിവാഹമോചനം നടത്തുകയും പിന്നീട് അതേ മലയാളത്തിൽ പല ഭാഗത്തു നിന്നുള്ള നെഗറ്റീവ് ഇൻഫ്ലുവൻസുകളും ഭീഷണികളും വെല്ലുവിളികളും തരണം ചെയ്ത് അവിടെ പിടിച്ചു നിൽക്കുക എന്നത് ഒരു പോരാട്ടം തന്നെയായിരുന്നു. വമ്പന്മാരുടെ ഭീഷണികൾക്ക് മുൻപിൽ ഇവരെയും പിന്താങ്ങാൻ ആളുകൾ ഉണ്ടായി എന്നത് ഒരിക്കലും ഇവർ കാണിച്ച കോൺഫിഡൻസ്, എഫേർട്സിനെ ഒന്നും ഇല്ലാതാകുന്നില്ല. അഭിനന്ദിക്കേണ്ടതിനെ അഭിനന്ദിക്കുക തന്നെ വേണമെന്നാണ് ഒരു ആരാധിക കമന്റായി കുറിച്ചത്. മാർച്ച് 27-നാണ് എമ്പുരാൻ റിലീസാകുന്നത്. മലയാളത്തിന് പുറമെ തെലുങ്കിലും ഹിന്ദിയിലും കന്നഡയിലും തമിഴിലും എമ്പുരാൻ പ്രദർശനത്തിനെത്തും. പ്രിയദർശിനി എന്ന കഥാപാത്രത്തെയാണ് മഞ്ജു ഇതിൽ അവതരിപ്പിക്കുന്നത്. താൻ ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളിൽ ഏറ്റവും ശക്തമായ കഥാപാത്രമാണ് എമ്പുരാനിലേതെന്നാണ് manju warrier പറയുന്നത്. പ്രിയദർശിനിയെ നിങ്ങൾക്ക് പുതിയതായി പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ലൂസിഫറിൽ നിങ്ങൾ എല്ലാവരും കണ്ടതാണ്, സ്നേഹിച്ചതാണ് പ്രിയദർശിനിയെ. PK Ramdas എന്ന വലിയൊരു രാഷ്ട്രീയ നേതാവിന്റെ മകളായ പ്രിയദർശിനി പല ഘട്ടങ്ങളിലും അതൊക്കെ മറന്നുവെച്ച് മാറ്റിവെച്ചുകൊണ്ട് മകൾക്ക് വേണ്ടിയും കുടുംബത്തിന് വേണ്ടിയും ഒക്കെ ജീവിച്ച വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, വളരെ എലഗന്റ് ആയിട്ടുള്ള സ്ത്രീയാണ്. പ്രിയദർശിനിയുടെ യാത്ര ലൂസിഫറിന് ശേഷം ഇപ്പോൾ എമ്പുരാനിലും തുടരുകയാണ് എന്നുള്ള വലിയ സന്തോഷവും എനിക്കുണ്ട്. ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായിട്ടുള്ളൊരു കഥാപാത്രമാണ് പ്രിയദർശിനി എന്നുള്ളത് നിസ്സംശയം എനിക്ക് പറയാൻ സാധിക്കും. അതെനിക്ക് മനസ്സറിഞ്ഞ് നന്ദി പറയാനുള്ളത് പൃഥ്വിരാജ്, മുരളി ഗോപി, ആന്റണി പെരുമ്പാവൂർ, എല്ലാറ്റിനും ഉപരി ബഹുമാനപ്പെട്ട ലാലേട്ടനോടും കൂടിയാണ്. ലാലേട്ടനോടും ഞാൻ അഭിനയിച്ച സിനിമകളിലെ കഥാപാത്രങ്ങൾ എന്നും എനിക്ക് പ്രേക്ഷകരുടെ ഇടയിൽ പ്രത്യേക സ്ഥാനം തന്നിട്ടുള്ള കഥാപാത്രങ്ങളാണ്. എൻ്റെ ഓരോ കഥാപാത്രങ്ങളുടെയും പേരുകൾ എടുത്ത് പറയുമ്പോൾ പല കഥാപാത്രങ്ങളും ലാലേട്ടനോടൊപ്പം അഭിനയിച്ച സിനിമകളിലേതാണ്. അതിലെനിക്ക് മനസ്സറിഞ്ഞ സന്തോഷമുണ്ട്. വീണ്ടും ലാലേട്ടനോടൊപ്പം എമ്പുരാനിൽ വർക്ക് ചെയ്യാൻ സാധിച്ചതിൽ. കഥയെപ്പറ്റി കൂടുതലൊന്നും പുറത്തു പറയാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഞാൻ അങ്ങേയറ്റം ആസ്വദിച്ചു ചെയ്തൊരു കഥാപാത്രമാണ് പ്രിയദർശിനി. പ്രിയദർശിനിയുടെ കോംപ്ലിക്കേഷൻസും സംഘർഷങ്ങളും സങ്കീർണതകളും ഒക്കെ എന്നെ എത്രമാത്രം അട്രാക്ട് ചെയ്തിട്ടുണ്ടോ അത്രമാത്രം തന്നെ വെല്ലുവിളികളും എനിക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയദർശിനിയെ ലൂസിഫറിലെ പോലെ തന്നെ എമ്പുരാനിലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. രാജുവിനോടൊപ്പം ഒരു സിനിമ ചെയ്യുന്നതിന്റെ സന്തോഷം എത്രയാണെന്നുള്ളത് ലൂസിഫറിലും അല്ലെങ്കിൽ ഇപ്പോൾ എമ്പുരാനിലും ഒന്നിച്ച് അഭിനയിച്ചിട്ടുള്ള ഏതൊരു ആർട്ടിസ്റ്റിനോട് ചോദിച്ചാലും അറിയാൻ സാധിക്കും. കാരണം അത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സംവിധായകന്റെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ ഒരു സംവിധായകന് ഏറ്റവും ആവശ്യമുള്ളതെന്ന് എനിക്ക് തോന്നുന്നത് എന്ത് വേണം എന്നതിനേക്കാൾ ഉപരി എന്ത് വേണ്ട എന്നതിനെക്കുറിച്ചുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഒരു ധാരണയാണ്. രാജുവിനെ ഞാൻ കണ്ടിട്ടുള്ള വളരെ വലിയൊരു ക്വാളിറ്റിയാണ് ക്ലാരിറ്റി അല്ലെങ്കിൽ കൺവിക്ഷൻ, കോൺഫിഡൻസ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ളൊരു സംവിധായകന്റെ കൂടെ വർക്ക് ചെയ്യുന്നത് ഏതൊരു അഭിനേതാവിനെ സംബന്ധിച്ചും വളരെ സന്തോഷം തരുന്ന, വളരെ പ്ലഷറുള്ള ഒരു കാര്യം തന്നെയാണ്. എൻ്റെ ഒരു ഫേവറേറ്റ് സംവിധായകന്മാരുടെ ലിസ്റ്റ് എടുക്കുമ്പോൾ തീർച്ചയായും രാജുവിന് അതിലൊരു സ്ഥാനം ഉണ്ടാകുമെന്ന് എനിക്ക് ഉറപ്പാണ്. വീണ്ടും ലൂസിഫറിന് ശേഷം രാജുവിന്റെ സംവിധാനത്തിൽ ഒരു സിനിമയിൽ അഭിനയിക്കാൻ സാധിക്കുന്നതും വലിയ സന്തോഷം തന്നെയാണ്.
മാർച്ച് 27-നാണ് ആ ദിവസം എമ്പുരാൻ വരുന്നുവെന്നും manju warrier പറഞ്ഞിരുന്നു. അതേസമയം എമ്പുരാൻ സകല റെക്കോർഡുകളും തകർത്തെറിയുമെന്നാണ് ആരാധകർ പറയുന്നത്. ടിക്കറ്റുകൾ ചൂടപ്പം പോലെ വിറ്റഴിയുന്ന കാഴ്ചയാണ് കാണാനാകുന്നത്. പല തിയേറ്ററുകളിലും റിലീസ് ദിവസത്തെ ടിക്കറ്റുകൾ തീർന്ന അവസ്ഥയാണ്. ഒരു സമയത്ത് ടിക്കറ്റ് ബുക്കിംഗ് സൈറ്റ് ആയ ബുക്ക് my ഷോയും നിലച്ചുപോയ അവസ്ഥ ഉണ്ടായി. ഒട്ടുമിക്ക ജില്ലകളിലെയും എല്ലാ തിയേറ്ററുകളിലും എമ്പുരാനാണ് ചാർട്ട് ചെയ്തിരിക്കുന്നത്. 6 മണിക്കുള്ള ഫാൻ ഷോയുടെ ടിക്കറ്റുകൾ രണ്ടാഴ്ചയ്ക്ക് മുൻപേ തീർന്നിരുന്നു. മലയാളം കണ്ട ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ റിലീസാണ് സിനിമാ പ്രേമികൾ ഇതോടെ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. Aashirvad cinemas, Lyca productions, Sree Gokulam movies എന്നിവയുടെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ, സുഭാസ്കരൻ, ഗോകുലം ഗോപാലൻ എന്നിവർ ചേർന്നാണ് മലയാളത്തിലെ ഏറ്റവും മുതൽ മുടക്കേറിയ സിനിമ മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ പാൻ ഇന്ത്യൻ റിലീസായി എത്തുന്നത്. എമ്പുരാൻ സിനിമ കർണാടകയിൽ വിതരണത്തിന് എത്തിക്കുന്നത് പ്രശസ്ത നിർമ്മാണ കമ്പനിയായ ഹോംബാലെ ഫിലിംസ് ആണ്. നോർത്ത് ഇന്ത്യയിൽ ചിത്രം വിതരണത്തിന് എടുത്തിരിക്കുന്നത് അനിൽ തദാനിയുടെ ഉടമസ്ഥതയിലുള്ള AA films ആണ്. ആന്ധ്ര, തെലങ്കാനയിൽ ദിൽരാജുവും SV റിലീസും ചേർന്നാണ് വിതരണം. Fans films, cyber systems Australia എന്നിവരാണ് ഓവർസീസ് അവകാശം സ്വന്തമാക്കിയിരിക്കുന്നത്. അമേരിക്കയിൽ പ്രൈം വീഡിയോയും ആശീർവാദ് ഹോളിവുഡും ചേർന്നാണ് വിതരണം. UKയിലും യൂറോപ്പിലും RFT entertainment ആണ് വിതരണം. ദിലീപിന്റെയും തന്റെയും ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഒരിക്കൽ പോലും മഞ്ജുവും ദിലീപും പുറത്തു പറഞ്ഞിട്ടില്ല. എന്നാൽ ഇരുവരും എപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. മാത്രമല്ല, സിനിമയിൽ പ്രവർത്തിക്കുന്നവർ തന്നെ പല കഥകളും ഇരുവരെയും കുറിച്ച് പലപ്പോഴായി പറയുകയും ചെയ്തിരുന്നു. വിവിധ തരത്തിലുള്ള വാർത്തകളിൽ വന്നപ്പോഴും ഒരിക്കൽ പോലും രണ്ടുപേരും പ്രതികരിച്ചിരുന്നില്ല. ആദ്യ വിവാഹം പരാജയമായപ്പോഴും കാവ്യയുമായി പുതിയൊരു ജീവിതം ദിലീപ് ആരംഭിച്ചു. എന്നാൽ manju warrier ഇപ്പോഴും സിംഗിൾ ലൈഫാണ് നയിക്കുന്നത്. വിവാഹമോചനത്തിന് ശേഷം ഒരിക്കൽ പോലും മീനാക്ഷിയെ മഞ്ജു വാര്യർക്കൊപ്പം പൊതുവേദികളിൽ കണ്ടിട്ടില്ല. മുൻപ് മഞ്ജുവിന്റെ അച്ഛൻ മരിച്ച സമയത്ത് ദിലീപും മഞ്ജുവും വീട്ടിൽ സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അടുത്തിടെ മീനാക്ഷി MBBS പാസ്സായതിന്റെ ചടങ്ങുകൾ നടന്നിരുന്നു. അന്ന് ദിലീപും കാവ്യയുമായിരുന്നു മീനാക്ഷിക്കൊപ്പം ഉണ്ടായിരുന്നത്. മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിന് ശേഷമായിരുന്നു മീനാക്ഷിയും മഞ്ജുവും ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തത്.